Leonardo da Vinci the Last Supper എന്ന ചിത്രം വരയ്ക്കുന്നതിന് മുൻപ് ഒരു സംഭവമുണ്ടായി. താൻ തന്റെ എതിരാളിയായ ഒരു കലാകാരനുമായി വളരെ വലിയ വഴക്കുണ്ടായി. അതിനു പകരമായി അദ്ദേഹം the last supper എന്ന പെയിന്റിങ്ങിലെ യൂദായുടെ മുഖമായി തന്റെ എതിരാളിയുടെ മുഖം വരച്ചു. വരുന്ന തലമുറകളെല്ലാം തന്റെ എതിരാളിയുടെ മുഖം കണ്ട് യൂദയായി മുദ്രകുത്തണം. അരുമനാഥനായ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദയുടെ മുഖം തന്റെ എതിരാളിക്ക് നൽകുക എന്നതല്ലാതെ മറ്റൊരു പ്രതികാരം ചെയ്യാനില്ല. ആദ്യമേ വരച്ച മുഖം യൂദായുടെ മുഖമായിരുന്നു. മറ്റോരോ മുഖങ്ങളും വളരെ സൂക്ഷ്മതയോടെ വരയ്ക്കുന്നു. താൻ വരയ്ക്കുന്ന ചിത്രം കാണുവാൻ വന്നവർക്കൊക്കെ മനസ്സിലായി യൂദയുടെ സ്ഥാനത്തിരിക്കുന്നത് തന്റെ ശത്രുവിന്റെ പടമാണ്. അവസാനമാണ് യേശുവിന്റെ പടം വരയ്ക്കുവാൻ മാറ്റിവെച്ചത്. ഒറ്റുകാരനെയും അവിശ്വാസിയെയും എടുത്തുചാട്ടക്കാരനെയുമൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്ന യേശുവിന്റെ ആർദ്രതയുള്ള മുഖം വരയ്ക്കുവാൻ അദ്ദേഹം ബ്രഷെടുത്തു. എന്നാൽ തനിക്ക് യേശുവിനെ വരയ്ക്കുവാൻ സാധ്യമായില്ല. യേശുവിന്റെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മുഖം തന്റെ വരയിൽ തെളിയുന്നില്ല. താൻ വിഷാദത്തിലായി. എന്താണിതിന് കാരണം? താൻ വളരെ ചിന്തിച്ചപ്പോൾ കാരണം പിടികിട്ടി. താൻ വൈരാഗ്യത്തോടെയും വാശിയോടെയുമാണ് ഈ പടം വരയ്ക്കുന്നത്. തന്റെ ശത്രുവിന്റെ മുഖം യൂദായ്ക്ക് പകരം വരച്ചുവെച്ച് പകരം വീട്ടി താൻ അന്തിയത്താഴം വരയ്ക്കുകയാണ്. തന്റെ കുറവ് തനിക്ക് മനസ്സിലായി. താൻ യൂദയുടെ മുഖം മായ്ച്ചു കളഞ്ഞു. എന്നിട്ട് യേശുവിന്റെ മുഖം വരയ്ക്കുവാൻ തുടങ്ങി. തലമുറകൾ ഇപ്പോഴും ഭക്തിയോടെ നോക്കുന്ന the last supper എന്ന ചിത്രം അങ്ങനെ ലിയോനാർഡോ ഡാവിഞ്ചി പൂർത്തീകരിച്ചു. യേശുവിന്റെ പടം വരയ്ക്കുകയും ശത്രുവിന്റെ മുഖത്തിന് പ്രതികാരത്തിന്റെ നിറങ്ങൾ നൽകുകയും ഒരുമിച്ച് ചെയ്യുവാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുറിപ്പെടുത്തുന്ന, ഒറ്റിക്കൊടുക്കുന്ന യൂദാമാർ ഒത്തിരി കാണും. അവരെ നശിപ്പിക്കുവാൻ ജീവിതം ഉരിഞ്ഞുവെച്ചാൽ യേശുവിനെ നമുക്ക് നഷ്ടമാകും. നമ്മുടെ ആത്മാവിൽ പതിയേണ്ട ഏക ചിത്രമെന്നത് നമുക്ക് വേണ്ടി പ്രാണനെ നൽകി സ്നേഹിച്ച യേശുവിന്റെ രൂപമാണ്. ഒന്നിനു പുറകെ ഒന്നായി യൂദാമാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണ് അവർ ആരാണെന്ന് വെളിപ്പെടും. അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. പ്രതികാരത്തിന്റെ ബ്രഷെടുത്താൽ യേശു നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയില്ല. മുഖം മൂടി അണിഞ്ഞ പലരും നല്ല വാക്ക് പറഞ്ഞ് ചേർന്ന് നിൽക്കുന്നവരും എല്ലാം നമ്മെ മുറിപ്പെടുത്തിയേക്കാം. ഇന്നലെ കൂടെ കരഞ്ഞവർ നമ്മുടെ വാക്കുകളെ നാളെ നമുക്കെതിരായി ഉപയോഗിച്ചേക്കാം. അവർ അവരുടെ ജോലി ചെയ്യട്ടെ. അവർക്കത് ചെയ്തെങ്കിലേ സമാധാനമുണ്ടാകൂ. പക്ഷേ അവരിൽ ക്രിസ്തുവില്ല. അവർ ആരാധിക്കുന്നത് ദൈവപുത്രനായ യേശുവിനെയല്ല. അവർ ആരാധിക്കുന്നത് അവരുണ്ടാക്കിയ പ്രസ്ഥാനത്തെയാണ്. ക്ഷമിക്കാത്തവന് ക്ഷമ ലഭിക്കുകയില്ല. അവന്റെ ജീവിതം അവന്റെ തന്നെ നാശത്തിനായി പുകയുകയാണ്. ലോകത്തിലെ എല്ലാവരും നമുക്കെതിരെ തിരിഞ്ഞാലും നമ്മുടെ യേശുവിനെ നാം നഷ്ടപ്പെടുത്തരുത്. പ്രതികാരം നമ്മുടെ കയ്യിലെടുക്കരുത്. പ്രതികാരം ദൈവത്തിനുള്ളതാണ്. കുല ചെയ്യരുത് എന്നും ആരെങ്കിലും കുല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകുമെന്ന് പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുൻപിൽ നിൽക്കേണ്ടിവരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നി നരകത്തിന് യോഗ്യനാകും. ആകയാൽ നിന്റെ വഴിപാട് യാഗപീഠത്തിങ്കൽ കൊണ്ടുവരുമ്പോൾ സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ടെന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ യാഗപീഠത്തിന്റെ മുൻപിൽ വെച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക. പിന്നെ വന്ന് നിന്റെ വഴിപാട് കഴിക്ക.